ഡിയേഴ്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പാടിക്കുട്ടി, നമ്മളെവിടെ പോവാടാ? നമ്മളെവിടെ പോവാടാ? പറയൂ ഗൈസ്. ഞങ്ങൾ ഓണം പർച്ചേസിന് പോവാണ്. അമ്പാടിക്കുട്ടിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ് അല്ലേ അമ്പാടിക്കുട്ടാ? കുറേ ആയാലും എല്ലാവരും കണ്ടിട്ട് ചോദിക്കടാ. ഡോണ്ടു സുഖമാണ് എല്ലാവർക്കും ചോദിക്കും. ഹാപ്പി ഓണം പറ. എന്നാ തരാം. ഹാപ്പി ഓണം പറ. ശരി, ഹാപ്പി ഓണം പറയും.
ഹാപ്പി ഓണം
എല്ലാവർക്കും ഹാപ്പി ഓണം. ഇങ്ങനെ പറയാം,
എല്ലാവർക്കും ഹാപ്പി.
എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ഞങ്ങൾ കുഞ്ഞു പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. കാണിച്ചു തരാം. അപ്പം അതുപോലെ വേടൻ്റെ പാട്ടൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പോയത്. അമ്പാടിക്ക് വേടൻ്റെ പാട്ടില്ലെങ്കിൽ ഒരു വൈബില്ലെന്നാണ് പറയുന്നത്. അച്ഛൻ സീന് പാട്ട് വെക്ക്, സീന് പാട്ട് വെക്ക് പറയണം. അപ്പം അച്ഛൻ സീന് പാട്ട് തിരഞ്ഞ് കണ്ടുപിടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അത് അവൻ എന്താണെന്നറിയില്ല, വേടൻ എത്ര ഇഷ്ടമാവാൻ കാരണം എന്താ? ഈ കുട്ടികൾക്കൊക്കെ വേടൻ എത്ര ഇഷ്ടം ആർക്കറിയാം. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല, എന്തോ അവന് ഇഷ്ടമാണ്. അമ്പാടി അമ്മയ്ക്ക് പേടിയാവണടാ. എന്തിനാ കയറിയിരിക്കുന്നു നമ്മള്? ഇതെന്താ ലിഫ്റ്റ്? അയ്യോ അയ്യോ, അമ്മയ്ക്ക് ലിഫ്റ്റ് പേടിയണ്ട. അവനോ നോക്ക്,
മേലേക്ക് പോയി നമ്മള് മേലത്തെ ഫ്ലോറിലെത്തി.
മേലേക്ക് പോയടാ.
ഇങ്ങടാ.
വാ വാ വാ, go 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 go. Guys, Ambadikuttan lift. ആ അമ്പാടിക്കുട്ടൻ നമ്മൾ ലിഫ്റ്റിൽ കയറ്റിയിട്ടില്ല. ആ അമ്പാടിനെ ലിഫ്റ്റിൽ കയറ്റിയിട്ടില്ല, ആദ്യമായിട്ടാ. ഞങ്ങൾ മാക്സിൽ വന്നാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കളേഴ്സ് നോക്കട്ടെ. കുർത്തീസ്, കാലിഫോർണിയ. അമ്പാടിക്കുട്ടന് കുറച്ച് ടീഷർട്ട്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അങ്ങനത്തെ കളേഴ്സൊക്കെ, പക്ഷേ അതൊക്കെ ചളിയാക്കുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും ഇങ്ങനത്തെ കളേഴ്സൊക്കെ നന്നായിരിക്കും.
3/4 കൈയൊന്നുമില്ല.
പക്ഷേ അവന് കുറച്ച് ടീഷർട്ട്സ് വേണം ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുകയാണ്. പക്ഷേ ഈ ടീഷർട്ട്സ് നോക്കുന്നുണ്ട് കേട്ടോ. വൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പണിയാവും, അതുകൊണ്ട് വൈറ്റ് എടുക്കാതിരിക്കുന്നത് നല്ലത്. അങ്ങനത്തെ കളേഴ്സ് നമുക്ക് നോക്കാം.
അമ്പാടി പിന്നെ
വീട്ടിലിടാനല്ല, പുതിയതാ, നല്ലതാ. ഉണ്ണിക്ക് ഓണത്തിന് ഇട്ട് തരാം കേട്ടോ.
ഇതാ നോക്ക്, എവിടെ ബട്ടൺസ് ഉണ്ട് നോക്ക്. ഇതാ കയ്യില്
അമ്മയെ നോക്ക് ഏട്ടാ, ഇതിനൊക്കെ നന്നായിട്ട് ഇങ്ങനത്തെ അവിടെ നിന്നാ മറ്റേ പാൻറ്റും കൂടെ എടുത്ത് ഫിറ്റായി പോകുമ്പോ.
ആ പാൻറ്, ജീൻസ് പാൻറ് അല്ലേ? വാടാ വാടാ വാടാ.
ഞങ്ങൾ ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഡ്രസ്സ് വേണം പറഞ്ഞിട്ട് വന്നിരിക്കുക. എടുത്തു കൊടുക്കണോ ഗൈസ്? ഇയാളാണ് മനുഷ്യൻ. ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്നോ വേണമെന്നോ എന്താ അഭിപ്രായം? എനിക്കൊരു ഡ്രസ്സ് എടുത്തു തരുമോ എന്ന് ചോദിച്ച് വന്നിട്ടുണ്ട്. അമ്പാടി, മാമിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണോടാ?
യാ,
ഇല്ല, മാമൻ്റെ അടുത്ത് ആദ്യം എടുത്തു തരാൻ പറ. അപ്പം ഞാൻ ടൗണിലായിരുന്നു, അപ്പം ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ വന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചു അല്ലേ?
അതെ.
എന്താണ് പറയാനുള്ളത്?
പറയാനുള്ള ഡ്രസ്സ് നീ ഇവരെടുക്കല്ലേ, അപ്പൊ നമുക്ക് നീ എടുത്തു തരുമോ ചോദിക്കാൻ വേണ്ടി വന്നതാ.
ആ അതിന് വേണ്ടി വന്നാ, നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്ന് കൊണ്ട് വന്ന് ആ കുട്ടികൾക്ക് ചേച്ചിമാരെല്ലാം അനിയന്മാർക്ക് എടുത്ത് കൊടുക്കണ്ടേ, അതുകൊണ്ട് വന്നിരിക്കണം.
കുട്ടികൾക്കും എല്ലാവർക്കും എടുത്തു തരുമോ കഴിക്കാൻ.
അനിയനെ എടുത്തു തരാം, നടക്കുക. നോക്കണ്ടോ?
മൊത്തത്തിൽ അവനൊരു ഷർട്ടും അവിടെ നിന്ന് ഇഷ്ടമായില്ല കേട്ടോ. ഞങ്ങൾ എന്നിട്ട് പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. പുറത്ത് പോയിട്ട് ഞങ്ങൾ ഏതേത് ഷർട്ട് എടുത്തിട്ടും അവന് ഇഷ്ടമായിട്ടില്ല. മൊത്തത്തിൽ ഇപ്പോഴും അവൻ ഷർട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം ഗൈസ്.
ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് അമ്പാടി എന്നെ കവർ പിടിക്കാൻ വേണ്ടിട്ട് നടക്കുകയാണ് കേട്ടോ. അതെ, കവറ് പിടിച്ച് നടക്കുന്നുണ്ട് ഗൈസ്. അവന് ഫുഡ് വേണം, വിശക്കണു വിശക്കണു കൊണ്ട് നടക്കുന്നുണ്ട്. എന്താ പ്രശ്നം? നമ്മൾ എത്ര ഹോട്ടലിൽ പോയി തിരിച്ചു വന്നു വാവേ? ഷൂഫി മന്തിയിൽ പോയി തിരിച്ചു വന്നു, ഫുഡില്ല. മലബാറിൽ പോയി ആദ്യം നമ്മളെവിടെ പോയി? ഗസാലിയിൽ പോയി. അവിടെ മന്തി ഇല്ല പറഞ്ഞിട്ട് ഉണ്ണി പെരിപ്പെരി മന്തി വേണം പറഞ്ഞിട്ട് നമ്മൾ പെരിപ്പെരി മന്തി കഴിക്കാൻ ഷൂഫിയിൽ പോയി. മൊത്തത്തിൽ ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയിട്ടില്ല ഗൈസ്, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
പിന്നെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. എന്ത് രസമല്ലേ ഈ റോസാ പൂക്കളൊക്കെ നമ്മുടെ മുറ്റത്ത് വെച്ച് അതിലേറെ രസമായിരിക്കാം. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് പൂവില്ല, പൂവിടാൻ പറ്റത്തില്ല.
പൊന്നു വിശന്ന് എൻ്റെ കുട്ടി ഇരിക്കുകയാണ്.
ഈ ചിക്കൻ വലിയ ചിക്കൻ പീസ്.
പൊന്നോ കിട്ടിയത് കഴിക്കും, നീ അല്ലേ എന്തേലും മതി പറഞ്ഞത്?
പിന്നെ ഫുഡ് വന്നത് ഒന്നൊന്നര കുഴപ്പമായിരുന്നു. ഭയങ്കര ലേറ്റായി, 3 മണി കഴിഞ്ഞു. ബട്ടർ ചിക്കനും ചിക്കൻ ചില്ലിയും എല്ലാം ചിക്കൻ ഫ്രൈയും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എല്ലാം കൂടി കൂട്ടിക്കുഴച്ചങ്ങോട്ട് കഴിച്ചു എന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ 3 ഹോട്ടലിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ ഫസ്റ്റ് വന്ന ഹോട്ടലിൽ തന്നെ വരേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പം ഞങ്ങളൊന്നും നോക്കിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ പോയി. അമ്പാടിക്കുട്ടിന് ഫ്രൂട്ട്സ് വേണം, ആപ്പിൾ വേണമെന്ന് പറഞ്ഞു. അവന് ആപ്പിൾ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറേ നേരം ആപ്പിൾ വേണമെന്ന് പറയുന്നു, എവിടെയോ കണ്ടിട്ട്. അപ്പോൾ പിന്നെ ശരി ആപ്പിളും കൂടി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ ആപ്പിൾ വാങ്ങാൻ പോയി. 2-3 ടൈപ്പ് ആപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു മീഡിയം ലെവലിലൊരു ആപ്പിളാണ് അവൻ വാങ്ങിയത്. പിന്നെ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ച് കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ അതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ MKയിലോട്ടാണ് പോയത്.
ചിഞ്ചു ഏതൊക്കെയാ എടുത്തത്?
ആ ഞാനില്ലേ, എനിക്ക് ഡ്രസ്സ് വേണ്ട വേണ്ട പറഞ്ഞതാണ്. ഏട്ടൻ്റെ നിർബന്ധപ്രകാരം എടുക്കുകയാണ്. ഇതെടുത്തില്ല, ഇതിട്ട് നോക്കി, ആ ഷർട്ട് പറ്റിയില്ല, ആ ശരിയല്ല.
പക്ഷേ ഫിറ്റ്നസ് ശരിയല്ല അല്ലേ?
പിന്നെ എൻ്റെ എനിക്കത്ര മാച്ചായിട്ടില്ല.
ആരിൻ്റെ? നിൻ്റെ?
ഇതും ഇട്ട് നോക്കി, ഇതും അങ്ങോട്ട് അത്ര നന്നായിട്ടില്ല.
ആ,
സോ ഇതും വേണ്ടാന്ന് വെച്ചു. പിന്നെ ആ രണ്ട് ഗ്രീനും വേണ്ടാന്ന് വെച്ചു.
രണ്ട് ഗ്രീനും വേണ്ടാന്ന് വെച്ചു. ഓക്കെ. ആ
ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇതും ഇതെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊള്ളാവോ ആര്യൻ?
ബടി
അമ്പാടി അവന് രാവിലെ വന്നല്ലേ ബോറടിച്ചത്.
തിരക്കാണ് ഗൈസ്. KMC.
അപ്പൊ വണ്ടിക്ക് എങ്ങനെ എണ്ണ അടിക്കും? വണ്ടിയിൽ എണ്ണ അടിക്കാനുള്ള പൈസ.